അപ്പോൾ സാർ അവിടെ ഓൾറെഡി ഡിസ്ട്രിക്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു.
Hi hello welcome back to YouTube channel Better Half. Me Jimshi Hussain. അപ്പം നല്ല അടിപൊളി ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇതേ ഇക്കാനും കുട്ടികളൊക്കെ പാടെ കയറ്റിയിട്ട് കാറ് കയറി കുത്തിരിക്കുന്നുണ്ട്. പക്ഷേ യാത്ര ഭയങ്കര ഫ്ലോപ്പായിരുന്നു. റീൽസിലും അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ട് കണ്ടിട്ട് പൂതി കയറിപ്പോയൊരു സ്ഥലമായിരുന്നു മണ്ണാർക്കാട് ഭാഗത്തുള്ള പാത്രക്കടവ്, കുരുതിച്ചോല അങ്ങനെ എന്തോ ഒരു പേരുമ്പാടുണ്ട് തോന്നുന്നു കേട്ടോ അതിന്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് പോകുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ പോകുമ്പോൾ. എക്സ്പെക്റ്റേഷൻ എക്സ്പെക്ട് ചെയ്തില്ലേറെ അടിപൊളിയായിരുന്നു. പക്ഷേ ആസ്വദിക്കാൻ പറ്റിയില്ല, കാരണം അവിടെ കുറച്ച് പ്രശ്നവും കാര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫുൾ വീഡിയോ കാണുന്നുണ്ട്, കാരണം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, കാരണം കുറച്ച് കാടും പൊന്തിയും എല്ലാം ഉണ്ട്. കണ്ടല്ലോ, പ്രകൃതിയൊക്കെ നല്ല മഴയൊക്കെ പെയ്ത് അടിപൊളിയായി ഇരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് കുരങ്ങന്മാരൊക്കെ കുത്തിയിരിക്കുന്നുണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ ഈ ഒരു മൂന്ന് കുരങ്ങന്മാരെയും പിന്നെ ഒരു കപ്പിളും അവിടെ ഉണ്ടായിരുന്നു. അവരെ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോണ്ടല്ലോ കുറച്ച് കുറച്ച് വീടുകളുള്ളൂ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. കാരണം ഇതൊരു വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഭാഗമാണ്. പിന്നെ ഇവിടെ ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മഴവെള്ളപ്പാച്ചിൽ, അങ്ങനെയൊക്കെയുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അതെനിക്ക് അറിയുന്നുണ്ടെന്നില്ല, അവിടെ പോയപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്.
ആളില്ല കേട്ടോ, ഒരു വണ്ടി കണ്ടു. ചിലപ്പോൾ ആ വണ്ടിത്തെ ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മേലെ കുരങ്ങന്മാരുണ്ട്, പോണുണ്ടാവുമെന്നോ? ഇല്ലെന്നോ? ഇക്ക ഇവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ ഇറങ്ങാനൊക്കെ.
അപ്പോൾ അങ്ങനെ ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെയും അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ സ്റ്റാറ്റസും കാര്യം കണ്ടിരുന്നു. അപ്പോൾ അവിടേക്ക് തോന്നി ഒരുപാട് ആളുണ്ടാവുമെന്ന്, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഭാഗത്തിന് പോലീസിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്ന് കളി വെള്ളത്തിലൊക്കെ ഇങ്ങനെ കുറച്ച് കളിയും ചിരിയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വനം വകുപ്പിൻ്റെ ഒരാൾ വന്നിട്ട് നിങ്ങൾ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി എന്നും പറഞ്ഞ് ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നെ അവിടെ ചെക്ക് പോസ്റ്റിൽ ആരും ഉണ്ടായിരുന്നു, ചെക്ക് പോസ്റ്റേ ഞങ്ങൾ സംഭവം കണ്ടില്ല. പിന്നെ അവിടെ പോലീസ് പറഞ്ഞു തന്നു കഴിഞ്ഞ ആഴ്ച ആയിട്ട് അവിടെ ആരോ ഒരാൾ വീണിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു ആ പാറൻ്റെ അവിടുന്ന്. അതുകൊണ്ട് കളക്ടർ അവിടെ അവിടേക്കുള്ള എൻട്രി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്ന ടൈമിൽ അവിടെ പോലീസൊന്നും ഉണ്ടായിരുന്നില്ല, ചെക്ക് പോസ്റ്റ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ലല്ലോ, അതുകൊണ്ട് അവരൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ല നിങ്ങൾ പൊയ്ക്കോളൂ, ഇനി ഇത് ഓപ്പൺ ആക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കണക്കായിരിക്കും, കാരണം മഴ പെയ്യുമ്പോൾ പ്രത്യേകിച്ച് അവിടെ തുറക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് വെള്ളം കയറും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പത്രക്കടവ് എന്നുള്ള സ്ഥലം അറിയാം, അവിടേക്ക് പോകണം എന്നുള്ള മോഹം ഉണ്ടെങ്കിൽ ഇനി ആരും ആ ഭാഗത്തോട്ട് പോകണ്ട, ആ ഭാഗത്തോട്ട് പോകണ്ട. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇനി എൻട്രി ഉണ്ടാവില്ല. അതിന് നമുക്ക് വേറെ ഏതെങ്കിലും നല്ല നല്ല സ്ഥലം ഇങ്ങനെ കണ്ടുപിടിക്കാം. സംഭവം ഇത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മഴ വെള്ളപ്പാച്ചിൽ പെട്ടെന്ന് വരും, മലമെന്ന് വരുന്ന വെള്ളമായതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു സെക്യൂരിറ്റി നമ്മൾ തന്നെ നോക്കണമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വീഡിയോസും കാര്യമൊക്കെ എടുത്തു. ഹൈമോളത്തെ കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഫുൾ എടുക്കാൻ നിന്നില്ല, എന്താണെന്ന് വെച്ചാൽ ഫോൺ ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ഫുഡ് കഴിക്കുന്ന രംഗമാണ് കേട്ടോ. ഹോട്ടലും ഒരുപാട് തിരഞ്ഞ് തിരഞ്ഞാണ് ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.